ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ ചെറിയൊരു ഇമോഷണൽ ടച്ചിങ് ആയിട്ടുള്ളൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ചെറുതല്ല, അത്യാവശ്യം വലിയൊരു അവരുടെ ജേണി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാ കണ്ടസ്റ്റൻസിൻ്റെയും കരച്ചിൽ കാര്യങ്ങളൊക്കെ തന്നെ ഉൾപ്പെടുത്തണമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് പ്രവീണിൻ്റെ ഒരു വിഷമിക്കുന്നൊരു കാര്യമായിട്ട് ഇട്ടിട്ടുള്ളത് പ്രവീണിൻ്റെ എവിക്ഷൻ ആണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ പെട്ടെന്ന് പൊട്ടിക്കരയുന്ന പ്രവീണിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ പുള്ളിക്കാരൻ എപ്പോഴും പറയാറുള്ളതാണല്ലോ, ഞാൻ ഹിന്ദി ബിഗ് ബോസ് തൊട്ട് കാണുന്നുണ്ട്, ആ എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹമാണ് ബിഗ് ബോസിൽ വരേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞിട്ട് പെട്ടെന്നുള്ളൊരു എവിക്ഷനുമായിപ്പോയി. അതുമാത്രമല്ല, ലാലേട്ടൻ പ്രവീണെ പുറത്താക്കിയ രീതിയും എനിക്കന്നത് കണ്ടിട്ട് ഇച്ചിരി ബോറായിട്ട് തോന്നി. കാരണം എങ്ങനെയുണ്ട് ടീം കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചതിന് ശേഷം ലാലേട്ടൻ തന്നെ പെട്ടെന്ന് പറയുകയാണെങ്കിൽ, ഓ അങ്ങനെയാണെങ്കിൽ അടുത്ത ആഴ്ച നിങ്ങളുണ്ടാകില്ല, you are evicted എന്ന് പറഞ്ഞ് അതൊരു വല്ലാത്തൊരു എവിക്ഷനായിപ്പോയി. അപ്പോൾ അതൊരു മോശമായിപ്പോയി എനിക്കൊന്നും എനിക്കും പേഴ്സണലി തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു കരച്ചിൽ കാണിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു പ്രവീണിൻ്റെ ആ ഒരു സംഭവമാണ് കാണിച്ചിട്ടുള്ളത്. അപ്പം പ്രവീണാണെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു ഇത്രയും കരയുന്ന ഇടയ്ക്ക് അത് ഇടല്ലേ എന്നുള്ളത്. പക്ഷേ കറക്റ്റ് സമയത്ത് അത് ഇട്ടിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അപ്പം വാഷിംഗ് ഏരിയയിൽ നിന്നും കരയുന്ന പ്രവീണിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാലും എന്നോട് ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ പറയുകയാണ്. കാരണം അത്രയധികം തന്നെ ആഗ്രഹിച്ച് വന്നതാണ്, എന്നിട്ട് എനിക്ക് ഈ ഒരു അവസ്ഥ വന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞ് ഒരു ദേഷ്യവും വിഷമവും എല്ലാം തന്നെ പ്രവീണിൻ്റെ മുഖത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു.